നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന T twenty I മത്സരത്തിൽ Harshit റാണയെ ശിവം ദുബെക്ക് പകരം കൺകഷൻ സബായിട്ട് ഇറക്കിയത് വിവാദമായിരിക്കുകയാണല്ലോ. ലൈക്ക് ഫോർ ലൈക്ക് റീപ്ലേസ്മെന്റ് അല്ല അത് എന്നാണ് ഇംഗ്ലീഷ് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ കളിക്ക് ശേഷം പറഞ്ഞത്. എന്നാൽ ഇന്ത്യയുടെ ബൗളിംഗ് കോച്ച് മോണി മോർക്കൽ ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് തുറന്നു പറയുന്നുണ്ട്. തീരുമാനമെടുത്ത മാച്ച് റഫറിയാണ്, ഞങ്ങളല്ല എന്ന് തന്നെ മോണി മോർക്കൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ E S P N Cricinfo report. അദ്ദേഹം പറയുന്നു, ശിവം ബാറ്റിംഗ് കഴിഞ്ഞ് മടങ്ങി വന്ന സമയത്ത് അദ്ദേഹത്തിന് ഹെഡേക്കിന്റെ സിംറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൺകഷൻ സബ് ആവശ്യമായിരുന്നു. ഞങ്ങൾ പകരം ആരെ ഇറക്കണം എന്നുള്ള പേര് മാച്ച് റഫറിക്ക് കൊടുക്കുകയുണ്ടായി. സ്യൂട്ടബിൾ സബ്സ്റ്റിറ്റ്യൂഷൻ ആരാണ് എന്നുള്ളത് അതുവരെയാണ് ഞങ്ങൾ ചെയ്തത്. ബാക്കി തീരുമാനമെടുത്തത് മാച്ച് റഫറിയാണ്. ആ ഡിസിഷൻ ഞങ്ങളല്ല എടുക്കുന്നത്. ആ ഡിസിഷൻ വരുമ്പോൾ, അദ്ദേഹത്തെ ഇറക്കാം എന്നുള്ള ഡിസിഷൻ വരുമ്പോൾ Harshit ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സോ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ ബൗൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫീൽഡിലേക്ക് ഇറക്കേണ്ടതുണ്ടായിരുന്നു. അതിനുള്ള വഴികളിലേക്കാണ് ഞങ്ങൾ പോയത്. ഈ തീരുമാനം ഞങ്ങളുടെ പവേഴ്സിനും അപ്പുറമുള്ളതാണ്. തീരുമാനമെടുത്തത് മാച്ച് റഫറിയാണ്. മാച്ച് റഫറിയാണ് തീരുമാനമെടുത്തത്. It goes to the powers above me. Match referee makes the decision. ഞങ്ങൾക്ക് ഒരു പേര് മുന്നോട്ട് കൊടുക്കാൻ പറ്റും, ബാക്കി കാര്യങ്ങൾ മാച്ച് റഫറിയുടെ കൈകളിലാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഞങ്ങളല്ല തീരുമാനമെടുത്തത് എന്നാണ് ഇപ്പോൾ മോണി മോർക്കൽ പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് Harshit Rana പിന്നീട് വിശദീകരിച്ചത് ഇങ്ങനെയാണ്. ചേസിന്റെ സമയത്ത് രണ്ട് ഓവറുകൾ കഴിയുമ്പോൾ എന്നോട് പറഞ്ഞു കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറങ്ങണമെന്ന്. ഞാൻ കളിക്കാൻ വേണ്ടി T twenty മത്സരം, ഇന്റർനാഷണൽ മത്സരം കളിക്കാൻ വേണ്ടി കുറച്ചായിട്ട് പ്രിപ്പയർ ചെയ്യുകയായിരുന്നു. പക്ഷേ ഈ സീരീസിൽ കളിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഈ ഒരു മൊമെന്റിന് വേണ്ടി, ഈ ഡെബ്യൂവിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു, എൻ്റെ പ്രകടനം എന്താണെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി. എന്തായാലും എനിക്ക് അവസരം ലഭിച്ചപ്പോൾ അത് ഏത് സർക്കംസ്റ്റാൻസിലോ ആവട്ടെ എനിക്ക് മികച്ച പ്രകടനം നടത്തേണ്ടതുണ്ടായിരുന്നു. ഞാനത് ചെയ്തു. I have experience of bowling at the death. K K ആറിന് വേണ്ടി I P L ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. സോ അതിൽ ഉറച്ചു നിന്നാണ് എൻ്റെ പ്രകടനം വന്നത് എന്ന് Harshit റാണയും പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.